കേരളം മുഴുവനും അമീബിക് മെനിഞ്ചൈറ്റിസിൻ്റെ ഭീതിയിലാണ്. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ നമ്മൾ അതേക്കുറിച്ച് ഭീതിപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഏറ്റവും സുരക്ഷിതമായി വെക്കേണ്ടത് നമ്മുടെ മൂക്കാണ്. മൂക്കിലൂടെ മാത്രമാണ് ഈ അമീബ നമ്മളിലേക്ക് പകർന്നെത്തുന്നത്. ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നത് ഒഴിവാക്കുക. വീട്ടിൽ വെച്ച് കുളിക്കുമ്പോഴും വെള്ളം കോരിയെടുത്ത് തലയിലോട്ട് ഒളിച്ചുകൊണ്ട് കുളിക്കുന്നതായിരിക്കും നല്ലത്. ഷവറിലേക്ക് മേലേക്ക് നോക്കി മൂക്കിലേക്ക് വരുന്ന രീതിയിലാവരുത്. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ മലത്തിക്കിടത്തി വെള്ളം എറിഞ്ഞ് മൂക്കിലേക്ക് പിടിക്കുന്ന രീതിയിൽ കുളിക്കേണ്ടത്. ചിലപ്പോൾ മൂക്കിലേക്ക് വെള്ളം കിടക്കാൻ സാധ്യതയുണ്ട്. ചൂടുവെള്ളമായാൽ അത്രയും പ്രശ്നമില്ല. എങ്കിലും മലത്തിക്കിടത്തി കുളിപ്പിക്കുന്നത് ഒഴിവാക്കുകയായിരിക്കും നല്ലത്. നല്ല ചൂടുള്ളതാണെങ്കിൽ മാത്രമേ അമീബ മരിച്ചു പോവുള്ളൂ. ഏതാണ്ട് നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡിലൊക്കെ സുരക്ഷിതമായി അമീബ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം നമ്മൾ ഓർക്കുക. അപ്പോൾ ഒരു കാര്യവും മൂക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒഴിവാക്കുകയാണ് നല്ലത്. ആഴങ്ങളിലേക്ക് വെള്ളം ചെല്ലുന്ന എല്ലാ രീതികളും ഒഴിവാക്കുക. കുളിക്കുന്നു കുളത്തിൽ എങ്കിൽ ഇവിടെ കഴുത്ത് വരെ മാത്രം, മേലേക്ക് മുങ്ങാതിരിക്കുക. നീന്തുന്നുവെങ്കിലും കഴുത്ത് മേലെ വെച്ചുകൊണ്ട് മാത്രം നീന്തുക. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കുടിവെള്ളം, നമ്മൾ ഉപയോഗിക്കുന്ന കുളിക്കാനുള്ള വെള്ളം നമ്മുടെ കിണറിലുള്ളതാണെങ്കിൽ അത് നമ്മുടെ ഉത്തരവാദിത്വമാണ് ക്ലോറിനേറ്റ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ബ്ലീച്ചിങ് പൗഡർ വാങ്ങിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കൃത്യ ദിവസം, ഞായറാഴ്ചകളിലായിക്കോട്ടെ, നമ്മുടെ ഉത്തരവാദിത്വമായിട്ട് അത് ചെയ്യുക. ആരോഗ്യ പ്രവർത്തകരെ നമ്മൾ കാത്തിരിക്കരുത്. പഞ്ചായത്തിൻ്റെയോ സർക്കാരിൻ്റെയോ ഉത്തരവാദിത്വമല്ല അത്.